നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ് ദിവസം പിന്നിട്ടിട്ടും ഒരു അയവും യുദ്ധത്തിൽ ഉണ്ടായിട്ടില്ല ഇതുവരെ. യുദ്ധം ഇനിയും വ്യാപിക്കും, അതുപോലെ തന്നെ ഇനിയും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞ് ഗാസയിൽ യുദ്ധം കടുപ്പിക്കുമ്പോൾ അവർ അവിടെ അപ്പോഴും ഹമാസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഹമാസിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ. പല തുരങ്കങ്ങളും ഇസ്രായേൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പലതും ഹമാസിന്റെ ശരിക്കുമുള്ള തുരങ്കങ്ങൾ അല്ലായിരുന്നു. ഈ തുരങ്കങ്ങളിൽ പ്രവേശിച്ച പല സൈനികരും കൊല്ലപ്പെട്ട വാർത്തയും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു തുരങ്കം കൂടെ കണ്ടെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസയിൽ കണ്ടെത്തിയ ഹമാസ് തുരങ്കങ്ങളുടെ വലിപ്പവും ഗുണനിലവാരവും ആസൂത്രണവും തങ്ങളെ ഞെട്ടിച്ചെന്നാണ് ഇസ്രായേലി യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ഹമാസ് നേതാക്കൾക്ക് ഒരു കാർ ഓടിച്ചു പോകാൻ മാത്രം വലിപ്പത്തിലാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ആശുപത്രിയുടെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് മൂന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുണ്ട്. മുതിർന്ന ഹമാസ് കമാൻഡറുടെ വീടിന്റെ അടിയിൽ പിരിയൻ ഗോവണിയിലൂടെ ഇറങ്ങാവുന്ന ഏഴ് നിലകളുടെ ഉയരമുള്ള തുരങ്കം ഇസ്രായേലി സൈനികർ കണ്ടെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചില തുരങ്കങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിൽ ആക്രമണം തുടങ്ങിയതു മുതൽ ഇസ്രായേൽ സൈന്യത്തിന് തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഹമാസ് ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലും അത്ഭുതപ്പെടുത്തുന്നതാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തുരങ്കങ്ങളുടെ വലിപ്പം ഇരുന്നൂറ്റി അൻപത് മൈലാണെന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. എന്നാൽ അത് ഏകദേശം മുന്നൂറ്റി അൻപത് നാനൂറ്റി അൻപത് മൈൽ വരുമെന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കണക്കുകൂട്ടലെന്ന് പേര് വെളിപ്പെടുത്താൻ തയ്യാറാവാത്ത ഇസ്രായേൽ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ അയ്യായിരത്തി എഴുന്നൂറ് വഴികളുണ്ടെന്നും ഇവർ പറയുന്നു. ഇപ്പോഴും ഹമാസ് തുരങ്കങ്ങളെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിട്ടില്ല. ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ മാത്രമാണ് ഇസ്രായേലിന്റെ കയ്യിലുള്ളത്. കാരണം എവിടെയൊക്കെ എത്ര തുരങ്കങ്ങൾ ഉണ്ടെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഹമാസ് ഇതൊക്കെ പണിതിട്ടുള്ളത്. അതിനാൽ തന്നെയാണ് ഹമാസിന്റെ പെട്ടെന്നുള്ള ആക്രമണത്തെ ഇസ്രായേൽ സേനയ്ക്ക് തടുക്കാനാകാത്തതും. ഹമാസ് തുരങ്കങ്ങൾ ഇനിയൊരു വെല്ലുവിളിയാകില്ലെന്നും സൈനിക ശക്തി കൊണ്ട് അത് തകർക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചേർന്ന മുതിർന്ന സൈനികരുടെ യോഗത്തിൽ വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ അത് തെറ്റിപ്പോയെന്ന് തെളിയിക്കുകയാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഗാസയെ ഒരു സമ്പൂർണ്ണ സൈനിക താവളമാക്കി മാറ്റാനാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം ഹമാസ് അവരുടെ സമയവും വിഭവവും പൂർണ്ണമായും ഉപയോഗിച്ചതെന്ന് സി I A ഉദ്യോഗസ്ഥനായ അരോൺ ഗ്രീൻസ്റ്റോൺ പറഞ്ഞു. ഹമാസ് നേതാക്കളെ വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേലിന് ഏറ്റവും വലിയ തടസ്സമാകുന്നതും തുരങ്കങ്ങളാണ്. ഹമാസ് നേതാക്കളെയും അവരുടെ ആയുധശേഖരത്തെയും നിങ്ങൾക്ക് ഇല്ലാതാക്കണമെങ്കിൽ ആദ്യം തുരങ്കങ്ങൾ തകർക്കണമെന്നാണ് ഇസ്രായേലിന്റെ റീച്ച്മാൻ യൂണിവേഴ്സിറ്റിയിലെ തുരങ്കയുദ്ധ വിദഗ്ധനായ ഡാഫ്നെ റിച്ചോമോട്ട് ബരാക് പറയുന്നത്. ഹമാസ് തുരങ്കങ്ങളിലാണ് ബന്ദികളെ വരെ വെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇസ്രായേൽ സേനയ്ക്ക് തുരങ്കങ്ങൾ ആക്രമിച്ചാൽ ആ ബന്ദികളെ കൂടെ നഷ്ടമാകും എന്നുറപ്പാണ്. കാരണം ഇസ്രായേൽ സേന കരുതുന്നതിനേക്കാൾ ഇരട്ടിയിലധികം തുരങ്കങ്ങൾ ഗാസയിലുണ്ട്.
അതിൽ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഇസ്രായേൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളൂ. ഹമാസ് സേനയുടെ കണക്ക് പോലും ആർക്കും അറിയില്ല. അത്രയ്ക്ക് സൂക്ഷ്മമായാണ് അവർ ഇസ്രായേലിന് നേർക്ക് പോരാടുന്നത്. തുരങ്കങ്ങൾ ഗാസയിൽ എവിടെയാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഹമാസിന്റെ മിന്നലാക്രമണത്തെ ഇസ്രായേൽ സേനയ്ക്ക് തടുക്കാൻ കഴിയാത്തതും. ഈ കണ്ടെത്തിയ തുരങ്കങ്ങൾ കണ്ട് ഇങ്ങനെ അത്ഭുതപ്പെടുമ്പോൾ ഇസ്രായേൽ സേനയ്ക്കുള്ളിൽ ഒരു ഭയവും ഉടലെടുക്കും. കാരണം ഇതുവരെ ഹമാസിന്റെ യുദ്ധരീതിയെ തടയിടാൻ അവർക്കായിട്ടില്ല. അതിനാൽ തന്നെയാണ് അവർക്കവിടെ ചെറുത്തുനിൽപ്പിന് ആകാത്തതും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഹമാസിന്റെ യുദ്ധം തന്ത്രത്തിലെ വെറും സാമ്പിൾ മാത്രമായേ കാണാൻ സാധിക്കുകയുള്ളൂ.